ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരയു ഇനി നാട്ടിൽ പ്രസവമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പോയതിന് പിന്നാലെ തന്നെ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന് പറയാമെന്നല്ലാതെ അയാൾക്ക് ഇതുവരെ തിരിച്ചടിയൊന്നും കൊടുത്തിട്ടില്ല, അതായത് രാഹുലിന്. അപ്പം എന്തെങ്കിലും ഒന്ന് തിരിച്ചു കൊടുത്താൽ മാത്രമേ അയാളൊന്ന് അടങ്ങുള്ളൂ. അതുകൊണ്ട് അയാൾ ഇങ്ങനെ ഓരോന്നും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. അപ്പോൾ വേഗം കയ്യിലുള്ള എക്സ്ട്രാ ഫോൺ എടുത്തിട്ട് താരയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യുകയാണ്. അപ്പോൾ താര ഇവിടെ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് കോൾ വരുന്നത്. അപ്പം സൗണ്ടൊക്കെ മാറ്റിയിട്ടാണ് മനോഹർ പറയുന്നത്, ഹലോ താരാൻറ്റി അല്ലേ? ഇങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ലെന്നറിയാം, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. താരാൻറ്റിയുടെ മോളല്ലേ സരയു? സരയു സ്റ്റെപ്പിൽ നിന്നൊന്ന് വീണു, തലയിൽ നാലഞ്ച് സ്റ്റിച്ചുണ്ട്, ഇപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല. എന്നാൽ ശരി ആൻറ്റി എന്നും പറഞ്ഞിട്ട് മനോഹർ കോൾ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും തന്നെ ഏകദേശം താരക്ക് ഷോക്കാവുകയാണ്. കാരണം സ്വന്തം മോൾക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് കേൾക്കുമ്പോണ്ടായ ഒരു അമ്മയുടെ ആദി. കോള് കട്ടായതിനു ശേഷം മനോഹർ കൗശലത്തോടെ ഒന്ന് ചിരിക്കുകയാണ് രാഹുലിനിട്ടൊരു പണി കൊടുത്ത സന്തോഷത്തിൽ. രാഹുൽ ഹാളിൽ വന്നിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഓട്ടോ ഇറങ്ങുന്നത് വേറെ ആരുമല്ല, താരയായിരുന്നു. ഓട്ടോന്ന് താര ഇറങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ രാഹുലിന് ഷോക്കാവുകയാണ്. നേരെ ഹാളിലേക്ക് രാഹുലിന്റെ അടുത്തേക്കായിട്ടാണ് താര കയറി വരുന്നത്. അപ്പോൾ രാഹുൽ ഷോക്കായിട്ട് എഴുന്നേറ്റ് ചുറ്റിലും നോക്കുന്നുണ്ട്, ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ. എന്നിട്ട് ദേഷ്യത്തോടെ താരയോട് പറയാണ്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ താര ആംഗ്യ ഭാഷ കാണിച്ചു കൊടുക്കുകയാണ്, എന്റെ മോളെ എവിടെയെന്നുള്ള അർത്ഥത്തിൽ. എന്ത്? അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, കുഞ്ഞെവിടെയെന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ പറയും, അവൾക്കൊന്നും പറ്റിയിട്ടില്ല, ഓരോരോ അവകാശവാദങ്ങളുമായിട്ട് വന്നിരിക്കുക. എന്റെ മോളെവിടെ, എന്റെ മോൾക്ക് എന്താ പറ്റിയെന്നൊക്കെ വീണ്ടും വീണ്ടും ആംഗ്യത്തിലൂടെ ചോദിക്കുകയാണ്. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എടീ നിന്റെ മോൾ ഇവിടെ ഇല്ല, നീ അനങ്ങാതെ ഇവിടുന്ന് പോവാൻ നോക്ക്. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് ഷാരിയും സരയും കൂടെ ഇങ്ങോട്ട് ഹാളിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ താരയെ കണ്ടത് രണ്ടുപേർക്കും ദേഷ്യം കയറുകയാണ്. അപ്പോൾ ഷാരി വന്നിട്ട് ചോദിക്കുക, നീ എന്തിനാടി അകത്തോട്ടേക്ക് കയറിയത്, ഇറങ്ങടി വെളിയിൽ എന്ന് പറയുമ്പോഴേക്കും മെല്ലെ പമ്മി പമ്മി സ്റ്റെപ്പിന്റെ മുകളിൽ വന്നു നിന്നിട്ട് മനോഹർ കാഴ്ചകളൊക്കെ കാണുകയാണ്. വീട്ടിനകത്തേക്ക് കാലെടുത്ത് കുത്തരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പം നീ വീട്ടിനകത്തേക്ക് കയറുകയാണോ, നാണം കെട്ടവള്. അപ്പോൾ താര കരഞ്ഞുകൊണ്ട് സരയുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നുണ്ട് സരയുവിനെ തന്നെ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ. അപ്പം പെട്ടെന്ന് തന്നെ താര കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് ആംഗ്യത്തിലൂടെ, നിനക്കെന്തെങ്കിലും പറ്റിയോ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഷാരി സരയുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും പറ്റിയോ എന്നാ മോളെ ചോദിക്കുന്നത്. അപ്പോൾ സരയു പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും പറയും, എനിക്കൊന്നും പറ്റിയില്ല, കൂടെ കൂടെ ഇങ്ങനെ കയറി വന്നാലുണ്ടല്ലോ നിന്റെ കരണത്തെ ഞങ്ങൾ പറ്റിക്കും. അപ്പോൾ താര തലതാഴ്ത്തിയിട്ട് കരയാണ്. അതിനുശേഷം ആംഗ്യത്തിലൂടെ തന്നെ പറയുകയാണ്, ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു മോക്ക് അബദ്ധം പറ്റിയെന്ന്, അതായത് വീണിട്ട് അപകടം പറ്റിയെന്നുള്ളത്. അപ്പോൾ അത് തന്നെ നോക്കി സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം സരയു ചോദിക്കുകയാണ്, ഓ ഞാൻ താഴെ വീണു എന്ന് ആരോ വിളിച്ചു പറഞ്ഞെന്നോ? അപ്പോൾ താര തലയാട്ടിക്കൊണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരയു ചോദിക്കും, സംസാരിക്കാൻ കഴിയാത്ത നിന്നോട് ആരാടി ഇതൊക്കെ വിളിച്ച് പറയുന്നേ? അപ്പോൾ ഷാരി ദേഷ്യത്തോടെ ചോദിക്കും, അല്ലെങ്കിൽ തന്നെ മോള് താഴെ വീണാൽ നിനക്കെന്താ?
അത് കേട്ടപാടെ ഇങ്ങോട്ട് ഓടി വരേണ്ട കാര്യം എന്താടി? താര മറുപടിയൊന്നും പറയാതെ വീണ്ടും കരയാണ്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, മോളിപ്പോൾ ഇവളുടെ മോളാണെന്നല്ലേ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും താര ഒന്നും പറയാതെ കരയാണ്. അപ്പോൾ ഷാരി കളിയാക്കിക്കൊണ്ട് പറയും, ലോകത്താരും ഇതുപോലൊരു കാര്യം പറഞ്ഞു വന്നു കാണില്ല. നൊന്ത് പ്രസവിച്ച അമ്മ ഇവിടെ നിൽക്കുമ്പോഴാ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുത്തി എൻ്റെ മോൾ അവളുടെ മോളാണെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഇങ്ങനെ താരയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം രാഹുലിന് സത്യം അറിയാലോ താരയുടെ കുഞ്ഞാണ് സരയു എന്നുള്ളത്. അപ്പം ഷാരി വീണ്ടും പറയുന്നുണ്ട്, ഇതൊക്കെ ആ ചന്ദ്രസേനൻ്റെ പണിയാന്നുള്ളത് ഞങ്ങൾക്കറിയാടി. അയാൾ ഒറ്റയൊരുത്തനാണ് തലക്ക് സുഖമില്ലാത്ത ഈ മനുഷ്യനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോഴും താര നിഷ്കളങ്കമായിട്ട് രാഹുലിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നൊരർത്ഥത്തിലെന്ന പോലെ. പക്ഷെ രാഹുൽ മറുപടി ഒന്നും പറയാതെ ഷാരിക്കും സരയുവിനൊപ്പം കൂടുകയാണ്. അപ്പോൾ ഷാരി സരയുവിനോട് പറയുന്നുണ്ട്, കേട്ടോ മോളെ, ഇവളൊക്കെ കൂടെയാണ് ഇപ്പം ആ ചന്ദ്രസേനനെയും രൂപയെ ഒരുമിപ്പിച്ചിട്ടുള്ളത്. എന്തെങ്കിലും കള്ളക്കഥയൊക്കെ ഇവളും ഇവളുടെ ചന്ദ്രസേനനും ചേർന്ന് പറഞ്ഞു കൊടുത്തു കാണും. അപ്പോഴും താര ആംഗ്യ ഭാഷയിൽ ഓരോന്ന് കാണിക്കുന്നുണ്ട്. അത് മനസ്സിലായിട്ടെന്നോണം സരയു പറയാണ്, സേനൻ നല്ലവനാണ്, അച്ഛനാണ് ദുഷ്ടനെന്നാ ഇവള് പറയുന്നത്. അപ്പോൾ ഷാരി ദേഷ്യത്തോടെ രാഹുലിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ടിട്ട് ഇയാൾക്കൊരു കുലുക്കോ ഇല്ലല്ലോ, ഇറങ്ങിപ്പോടി തല്ലുകൊണ്ട വീർത്ത മുഖമായിട്ട് പോവാൻ നിൽക്കാതെ. അപ്പോൾ താര വീണ്ടും കരഞ്ഞുകൊണ്ട് സരയുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സരയു വന്നിട്ട് താരയെ പിടിച്ച് തള്ളുകയാണ്, നിന്നോട് പോവാനല്ലടി പറഞ്ഞത്, നോക്കാണ്ട് ഇറങ്ങി പോടി എന്നും പറഞ്ഞ് തള്ളുന്നുണ്ട്. സ്വന്തം മോള് തന്നെ പിടിച്ച് തള്ളുന്ന സമയത്ത് താര പിന്നെ ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. താര അവിടുന്ന് പോയതിന് ശേഷം രാഹുലിനോട് ഷാരി ചോദിക്കുന്നുണ്ട്, അതെ എൻ്റെ മോൾ അവളുടെ മോളല്ലെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ മോളെപ്പോലെ അവളിൽ നിങ്ങൾക്ക് വേറെ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടോ? രാഹുൽ ഇങ്ങനെ ഷോക്കായിട്ട് നോക്കുകയാണ് ഷാരിയെ തന്നെ. അപ്പോൾ അതിൻ്റെ മറുപടി എന്തായിരിക്കും എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് മനോഹർ ഇങ്ങനെ കാത് കൂർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഷാരി വീണ്ടും പരിഹസിച്ചുകൊണ്ട് പറയും, വേറൊന്നും കൊണ്ടല്ല, നിങ്ങളിൽ നിന്നും ഒരു കുഞ്ഞ് അവൾക്കുണ്ടെന്നും പറഞ്ഞാണ് അവൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നത്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് എനിക്ക് സമനില തെറ്റുന്നത്. നീ അവളോട് പറഞ്ഞതാണ് സത്യം. ചന്ദ്രസേനൻ കഥകൾ ഉണ്ടാക്കുകയാണ് രൂപയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട്. അതിന് താരയെ ഒരു തുറുപ്പുചീട്ടാക്കി മാറ്റുകയാണവൻ. ആ സമയത്ത് അവളുടെ വാക്കുകൾ കേട്ടിട്ട് വീടിനകത്തുള്ളവർ തമ്മിൽ തല്ലരുത്. അയാൾ പറയുന്നത് അത്രയും കേട്ടു നിന്നതിന് ശേഷം ഷാരി പറയുന്നുണ്ട്, ആരെയും വിശ്വസിക്കാൻ പറ്റാതായി, പ്രത്യേകിച്ച് നിങ്ങളെ. അപ്പോൾ സരയും പറയുന്നുണ്ട്, അത് ശരിയാ, അച്ഛനിപ്പോൾ എന്തിനെയൊക്കെയോ ഭയക്കുന്നുണ്ട്. ഷാരിയും പറയും, അത് തന്നെ, ഭയം തലക്കകത്ത് കയറി കയറിയാണ് ഇങ്ങേരുടെ തലയിലെഴുത്ത് പിഴച്ചു പോയത്. ആ പുറത്ത് ഭയങ്കര ചൂടാ, അതുപോലെ തന്നെയാണ് അകത്തും ഭയങ്കര ചൂടാണ്. ആനക്കൊക്കെ സമനില തെറ്റുന്നത് പോലെ നിങ്ങൾക്കും സമനില തെറ്റും. ഷാരി വീണ്ടും രാഹുലിനെ കളിയാക്കിക്കൊണ്ട് അവിടുന്ന് പോകാൻ നോക്കുമ്പോഴാണ് പെട്ടെന്ന് സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നിട്ട് മനോഹർ ഈ കാഴ്ചയൊക്കെ കാണുന്നത് ഷാരി കണ്ടത്. ഷാരി പെട്ടെന്ന് ചോദിക്കും, മോനെല്ലാം കേട്ട് നിൽക്കുമായിരുന്നല്ലേ? അപ്പോൾ അതേന്നുള്ളൊരർത്ഥത്തിൽ മനോഹർ താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്ത് ചെയ്യാനാ മോനെ, ഒരുത്തി വീണ്ടും വന്നിട്ട് പറയാണ് എൻ്റെ മോൾ അവളുടെ മോളാണെന്ന്. സരയു സങ്കടത്തോടെ പറയും, വേറെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതൊന്നും മൈൻഡാക്കാണ്ട് മനോഹർ പറയുന്നുണ്ട്, എൻ്റെ അമ്മായി അച്ഛന് എന്നെയാണ് സംശയം.
എനിക്ക് അമേരിക്കയിൽ ബിസിനസ് ഉണ്ടോ, പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ സംശയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവർ മൂന്ന് പേരും ഒന്നും പറയാൻ വാക്കുകളില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മനോഹർ പെട്ടെന്ന് തന്നെ അടുത്ത ആണി അടിക്കുന്നുണ്ട്, ഇത്തരം ചോദ്യങ്ങൾ ഞാനാണ് അച്ഛനോട് ചോദിക്കേണ്ടത്, ആ സ്ത്രീയും അച്ഛനും തമ്മിൽ എന്താ ബന്ധം? അപ്പോൾ രാഹുൽ ഇങ്ങനെ പല്ല് കടിക്കുകയാണ്, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവനീ ചോദിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട്. മനോഹറാണെങ്കിൽ ആ ഒരു കാര്യം കണ്ടിട്ട് ഇങ്ങനെ കൗശല ചിരിയോടെ നിൽക്കുകയാണ്, കാരണം ഒരു പണി കൊടുത്തല്ലോ എന്നുള്ള സംതൃപ്തിയോടെ. എന്നിട്ട് പിന്നെ സരയും ശാരിയും കേൾക്കാൻ വേണ്ടി പറയും, എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ, അച്ഛൻ്റെ മോൾ ഇന്നെൻ്റെ ഭാര്യയാ, ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുക. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മുത്തശ്ശന് പരിധി വിട്ട ബന്ധമുണ്ടെന്ന് നാലാളറിഞ്ഞാൽ എനിക്ക് നാണക്കേടാ. അപ്പോൾ രാഹുൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ലോകം മുഴുവൻ ബന്ധമുള്ള നീ തന്നെ ഇത് പറയണടാ, ഒരു രാജ്യത്തിനകത്ത് ഓടി നടന്ന എണ്ണാ മക്കളുള്ള നീ തന്നെ ഇത് പറയണടാ. അപ്പോൾ ശാരിയും ചോദിക്കുന്നുണ്ട്, മനുമോൻ പറഞ്ഞത് കേട്ടില്ലേ, പിന്നെ നിങ്ങളെന്താ ഈ ആലോചിക്കുന്നേ? അപ്പോൾ പെട്ടെന്ന് മനോഹർ പറയും, ഇത്തരക്കാരെ എപ്പോഴാ വയലൻ്റ് ആവുന്നതെന്ന് പറയാൻ പറ്റില്ല അമ്മേ. അത് ശരിയാ, അതുകൊണ്ടേ മോള് വാ, മോനും വാ, ഇപ്പം ഇവിടെ വന്ന് കയറിയവളില്ലേ, അവൾക്ക് തലയ്ക്ക് സ്ഥിരതയില്ല, അതുപോലെ തന്നെയാണ് ഇങ്ങേർക്കും, അതുകൊണ്ടേ ഇത്തരക്കാരോട് സംസാരിച്ച് വെറുതെ നമ്മൾ മുഷിയണ്ട. അങ്ങനെ ശാരി അവിടുന്ന് പോകുമ്പോഴേക്കും പിന്നാലെ തന്നെ സരിയും പോവാണ്. അവർ പോയതിന് ശേഷം മനോഹർ പറയുന്നുണ്ട്, എനിക്കിട്ട് പാര വെച്ച അമ്മായിയച്ചാ, എനിക്കിട്ട് പാര വെച്ചാ എൻ്റെ ഭാര്യയുടെ യഥാർത്ഥ അമ്മ ഇവിടെ വരും, അല്ലെങ്കിൽ ഞാൻ വരുത്തും. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പം നീയാണ് അവളെ ഇവിടേക്ക് വരുത്തിയത് അല്ലേ? സംശയം എന്താ? ഒരു കാര്യം ഓർത്തോ, ഒരു കുഴപ്പമില്ലാത്ത നിങ്ങൾക്ക് വട്ടാണെന്നാണ് നിങ്ങളുടെ ഭാര്യയും മോളും പറയുന്നത്. ഇനി കയ്യും കാലും കൂട്ടിക്കെട്ടി മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. രാഹുലിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മനോഹർ അവിടുന്ന് പോകുന്നത്. അപ്പോഴും രാഹുൽ ആലോചിക്കുന്നുണ്ട്, ഇവനിട്ട് എന്ത് പണിയാ കൊടുക്കുക എന്നുള്ളത്. താര നേരെ പോയത് കല്യാണിയുടെയും കിരണിൻ്റെയും വീട്ടിലേക്കാണ്. അപ്പം താരനോട് കിരൺ പറയുന്നുണ്ട്, അങ്ങനെ പരിചയമില്ലാത്ത നമ്പർ ആൻറ്റിയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അവനാവാനേ വഴിയുള്ളൂ, ആ മനോഹർ. അപ്പം അവർ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ കല്യാണിയും പറയുന്നുണ്ട്, ശരിയാ ആൻറ്റി, അവന് സത്യങ്ങളൊക്കെ അറിയാം, ആൻറ്റിയാണ് സരയുവിൻ്റെ അമ്മയെന്ന് അവൻ നേരത്തെ മനസ്സിലാക്കിയതാ. ബകാസുരനുമായിട്ട് അവൻ എന്തെങ്കിലും ഉരസലുണ്ടായി കാണും, അതുകൊണ്ട് അങ്ങേരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കരുതിയിട്ടാവും ആൻറ്റിയെ വിളിച്ചത്. അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് ആംഗ്യത്തിൽ കാണിക്കുമ്പം കല്യാണി കിരണിന് തർജ്ജമ ചെയ്ത് കൊടുക്കുന്നുണ്ട്, സരയു അമ്മയാവാൻ പോകുന്നെന്നാ ആൻറ്റി പറയുന്നത്, ആ സമയത്ത് വീണെന്നൊക്കെ കേട്ടാ കുഞ്ഞിനെന്തെങ്കിലും പറ്റില്ലേ, അതുകൊണ്ടാണ് ആൻറ്റി ഓടി വന്നത് അല്ലേ? അപ്പോൾ താര തലയാട്ടുകയാണ് കരഞ്ഞുകൊണ്ട്. അപ്പോൾ കിരൺ ആശ്വസിപ്പിക്കുന്നുണ്ട്, ആൻറ്റി ആൻറ്റി വിഷമിക്കണ്ട, ഇപ്പോൾ സരയും അവളുടെ അമ്മയും എത്ര ഇൻസൾട്ട് ചെയ്താലും അവരെയെല്ലാം വിസ്തരിക്കുന്നൊരു സമയം വരും. കോടതി മുറിയിൽ എൻ്റെ അങ്കിളിനെ ഞാൻ വരുത്തും, അന്നാണ് അവിടെ നിന്ന് അയാൾ ഉരുകാൻ പോകുന്നത്. പക്ഷേ അങ്ങനെ ഒരു ദിവസം വരുമെന്ന് അയാൾ അറിയരുത്. അറിഞ്ഞാൽ പിന്നെ അയാളുടെ മുമ്പിലുള്ള ഏക വഴി ആത്മഹത്യ. അത് ചെയ്യുന്നതിന് മുമ്പ് അയാൾ മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കും. അതൊക്കെ ഒഴിവാക്കാൻ വളരെ തന്ത്രപരമായിട്ട് അയാളെ കുടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങളൊക്കെ കൂടെയില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ദേ സോണിയുടെ കല്യാണ, അപ്പോൾ താര പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് ഓരോന്ന് പറയുകയാണ്. അപ്പം കല്യാണി ചോദിക്കുന്നുണ്ട്, ഓ അച്ഛൻ പറഞ്ഞായിരുന്നോ, വലിയ ആർഭാടമൊന്നുമില്ല, പക്ഷേ നാളെ സോണിയുടെ ബ്യൂട്ടീഷ്യൻ ഞാനാ, പറ്റുമെങ്കിൽ ആൻറ്റിയും പോര്. അപ്പോൾ അവരുടെ മുഖത്ത് സന്തോഷം വിരിയുന്ന കണ്ടപ്പോൾ തന്നെ കിരൺ പറയുന്നുണ്ട്, കല്യാണി ആൻറ്റിക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്ക്. അവർ വേണ്ടാന്ന് പറയുകയാണെങ്കിലും കല്യാണിനോട് നിർബന്ധിച്ചിട്ട് പറയുന്നു. അങ്ങനെ കല്യാണി അവരെയും കൂട്ടി അടുക്കളയിലേക്ക് പോവുകയാണ്. അവരടുക്കളയിലേക്ക് പോയ സമയത്ത് കിരൺ വിചാരിക്കുന്നുണ്ട്, എൻ്റെ അങ്കിള് കാരണം എത്രയെത്ര ജീവിതങ്ങളാണ് ഇല്ലാതായത്. ഏതായാലും അയാൾക്ക് തിരിച്ചടിയായിട്ട് മനോഹറിനെ പോലെ ഒരു മരുമകനെ തന്നെ കിട്ടിയല്ലോ, അത്രയും സന്തോഷം. സോണിക്ക് വാങ്ങിച്ച ആഭരണങ്ങളൊക്കെ ദേഹത്തിട്ട് നോക്കുകയാണ് രൂപയും കല്യാണിയും കൂടെ. എല്ലാവരും വളരെ ഒത്തിരി സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ സോണി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നാളെ അണിയിച്ചാൽ പോരായിരുന്നോ, ഇപ്പോഴെന്തിനാ ഇതൊക്കെ എൻ്റെ ദേഹത്തിട്ടത്? അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഏയ് ഇപ്പോൾ കല്യാണ പയ്യൻ വരുന്നുണ്ട് എന്തൊക്കെയോ സമ്മാനങ്ങളുമായിട്ട്, അപ്പോൾ പിന്നെ സോണി ഒരുങ്ങി നിൽക്കണ്ടേ? ആൽബി മോൻ്റെ അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ടോ മോളെ? ഇല്ലാന്നാ പറഞ്ഞത്. കല്യാണി പറയുന്നുണ്ട്, നാളെ കല്യാണം കഴിയുന്നത് വരെ രാത്രി അധികമൊന്നും സഞ്ചരിക്കാത്തതാ നല്ലത്, രൂപ പേടിയോടെ പറയുന്നുണ്ട്. അപ്പോൾ സോണി പറയുന്നുണ്ട്, നമ്മളെപ്പോലെ തന്നെ ആൽബിയേട്ടനും പേടിയൊന്നുമില്ല. കുറച്ച് ഭയത്തോടെ കല്യാണിയും പറയുന്നുണ്ട്, എങ്കിലും അമ്മ പറയുന്നത് പോലെ സോണിയുടെ അങ്കിളിനെ പേടിച്ചേ പറ്റൂ. ഈ കല്യാണം മുടക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ അയാൾ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാ. അപ്പോൾ രൂപയും പറയുന്നുണ്ട്, ഒരുപാട് സ്നേഹിച്ചതല്ലേ മക്കളെ ഞാൻ അയാളെ, അതുകൊണ്ട് എൻ്റെ കൈകൊണ്ട് തന്നെ എന്തെങ്കിലും അയാളെ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ആഹാരം ഒരുപാട് നാൾ ഞാൻ അയാൾക്ക് വിളമ്പിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടെ അയാളെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തിയിട്ട് അവസാനമായിട്ട് എൻ്റെ കൈകൊണ്ട് അയാൾക്ക് ഒരു നേരത്തെ ആഹാരം വിളമ്പിക്കൊടുക്കണം. പിന്നൊരിക്കലും അതിനുള്ള അവസരം ഉണ്ടാവരുത്. രൂപയുടെ ആ വെറുപ്പും ദേഷ്യമൊക്കെ കാണുന്ന സമയത്ത് കല്യാണി കുറച്ച് ഭയത്തോടെ പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കാതെ അമ്മേ. എങ്ങനെ ചിന്തിക്കാതിരിക്കും? മോളുടെ അച്ഛൻ എന്നെ എൻ്റെ മക്കളെ ഹൃദയത്തിനകത്ത് കൊണ്ടു നടക്കുമായിരുന്നു. എന്നിട്ട് ആ ഹൃദയം നിലച്ചു പോകുന്ന പ്രവൃത്തികൾ എത്ര തവണയാണ് അവൻ ചെയ്തത്. എൻ്റെയും എൻ്റെ മക്കളുടെയും അരികത്ത് നിൽക്കാൻ ചന്ദ്രേട്ടൻ എന്തെല്ലാം വേഷങ്ങൾ കെട്ടിയെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതൊക്കെ ഓർക്കുമ്പോൾ അറിയാതെ മനസ്സ് പാളിപ്പോവാ മോളെ. അവനെപ്പോലൊരുത്തൻ്റെ പ്രാണൻ എടുക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിപ്പോവുക. ഞാൻ സ്നേഹിക്കുന്നവരെ എനിക്ക് കാണാൻ, അവരുടെ പ്രസൻസ് എന്നും അനുഭവിക്കാൻ നമുക്കൊക്കെ ബാധ്യതയായവർ കടന്നു പോയേ തീരൂ. അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാതിരുന്ന അവന് കൊള്ളാം. അതുപോലെ തന്നെ താഴെ വെച്ച് കിരണും ചന്ദ്രസേനനും സംസാരിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. കിരൺ പുച്ഛത്തോടെ പറയുന്നുണ്ട്, സമാനതകളില്ലാത്ത തിരിച്ചടികളാണ് ഇപ്പോൾ ബകാസുരന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ ഭാര്യയും മോളും പോലും അയാളുടെ തലയ്ക്ക് സ്ഥിരതയില്ലെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സേനം പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ഈ പണത്തിന് പിന്നാലെ ഓടിയവരുണ്ടല്ലോ, അവരുടെ അനുഭവം ഇത് തന്നെയാടാ. ഇവിടെയും കഥ വ്യത്യസ്തമൊന്നും ആയിരിക്കില്ല. ഒരു ദിവസം നമുക്ക് കാണാൻ കഴിയും ഈ ചെവിയിൽ പൂവൊക്കെ വെച്ച് നടക്കുന്ന ബകാസുരനെ. അതല്ലേടാ അവൻ ജയിലിൽ കിടക്കുന്നതിനേക്കാളും നല്ലത്. അപ്പം കിരണും പറയും, അതെ, ഞാനും കല്യാണിയും സോണിയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചയും അത് തന്നെയാണ്. അപ്പോഴേക്കും കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ട് ആൽബി അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം ആൽബി സന്തോഷത്തോടെ കയറി വന്നപ്പോൾ തന്നെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, കിരണേ ഇതാ കല്യാണ ചെക്കൻ എത്തിയല്ലോ, വാ ആൽബി എന്ന് വിളിച്ചതിന് ശേഷം ചന്ദ്രസേനൻ കെട്ടിപ്പിടിക്കുകയാണ്. അതുപോലെ തന്നെ കിരണും. അപ്പോൾ ആൽബി അവിടെ ഗിഫ്റ്റ് നോക്കുന്ന കണ്ടപ്പോൾ ചന്ദ്രസേനൻ ചോദിക്കും, എന്താ ഈ കവറിനകത്ത്? അത് പിന്നെ കുറച്ച് ഗിഫ്റ്റാ. അതുപോലെ തന്നെ ചന്ദ്രസേനനും കിരണും കളിയാക്കിക്കൊണ്ട് തലയാട്ടാണ്. ആ ആ. അപ്പോഴേക്കും വേഗം കിരൺ രക്ഷിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സോണി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുമെന്ന്. ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു ആൽബി. ഏതായാലും ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ. ആൽബി വരുന്നതുകൊണ്ട് അവളെ എല്ലാവരും ചേർന്നൊന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുക. അല്ല, അവർ മാറിയാലല്ലേ നിങ്ങൾക്കൊന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റൂ. അപ്പോൾ ആൽബി നാണത്തോടെ പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, സോണിയെ താഴോട്ടേക്ക് വിളിച്ചാൽ മതി. അപ്പം വീണ്ടും ചന്ദ്രസേനൻ കളിയാക്കാണ്, എന്തോന്നാ? കിരണും കളിയാക്കി ചിരിക്കുന്നുണ്ട്. സേന നിന്നിട്ട് പറയും, ആൽബി മോനെ താഴത്തോട്ടേക്ക് വിളിക്കണോ മേലോട്ടേക്ക് വിളിക്കണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. അപ്പോൾ ആൽബി നാണത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ കിരൺ വേഗം കല്യാണിയെ കോൾ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മായിയമ്മയും മരുമോളും എത്രയും പെട്ടെന്ന് താഴോട്ടേക്ക് വന്നോ. എന്തു പറ്റി? കല്യാണ പയ്യൻ വന്നു. പെണ്ണിനെ കാണാനല്ലേ ചെറുക്കൻ വന്നിരിക്കുന്നേ. ആ സമയത്ത് നിങ്ങൾ പെണ്ണിന്റെ ഇരുവശത്തും ഇങ്ങനെ നിന്നാലോ? അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങിക്കോ. അപ്പോൾ കല്യാണി ചിരിച്ചോണ്ട് പറയും, ശരി ശരി. എന്താ മോളെന്ന് ചോദിച്ചിട്ട് രൂപ വരുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, ആൽബിയേട്ടൻ വന്നിട്ടുണ്ട്, വാ നമുക്ക് താഴേക്ക് പോവാം. അപ്പോൾ സോണി നാണത്തോട് പറയും, അയ്യോ അതൊന്നും വേണ്ട. അപ്പോൾ രൂപ പറയും, ആര് പറഞ്ഞു വേണ്ടാന്ന്? കെട്ടാൻ പോകുന്ന പെണ്ണും ചെക്കനും സംസാരിക്കുന്നിടത്ത് ഞങ്ങൾ എന്തിനാ നിൽക്കുന്നത്? അപ്പോൾ കല്യാണി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ ഇന്നിനി ഒരു രാത്രി കൂടെയേ ഉള്ളൂ, നാളെ കല്യാണ, സംസാരിക്കാനുള്ളതൊക്കെ സംസാരിച്ചോ എന്നൊക്കെ പറഞ്ഞ് സോണിയെ സന്തോഷിപ്പിച്ചിട്ട് രണ്ടുപേരും കൂടെ താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. സോണിയാണെങ്കിൽ നാണത്തോടു കൂടി ആൽബീന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുകയാണ് നമുക്ക് കാത്തിരുന്ന് നോക്കാം. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിന്റെ കഥയും വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.